താലിയോഗം. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നേരം പുലർന്നും ക്യാൻറ്റീനിൽ പോയി സേതുമക്ക് കഴിക്കാൻ ഭക്ഷണം വാങ്ങിച്ചുകൊണ്ടുവന്ന് കഴിപ്പിച്ചതിന് ശേഷമാണ് നന്ദു അജുവും വീട്ടിലേക്ക് പോകുന്നത്. അതിനിടയിൽ വീട്ടിൽ നിന്ന് വന്ന എല്ലാവരും പോയിരുന്നു. വലിയ ഡയലോഗ് മാത്രമാണ് ഒക്കെ. ജിത്തുവിന്റെ പെങ്ങൾ അഹില്യ കൂടെ വന്ന ശേഷമാണ് നന്ദു അജു ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയത്. രണ്ടുപേർക്കും ജോലിയുള്ളതുകൊണ്ട് തറവാട്ടിലേക്ക് ഇതുവരെ വന്നിട്ടോ നന്ദുവിനെ കണ്ടിട്ടോ ഉണ്ടായിരുന്നില്ല. നന്ദുവിനെ കണ്ടതോ അഹല്യ ചിരിച്ചെങ്കിലും നന്ദു കണ്ട ഭാവം നടിക്കാൻ പോയില്ല. ഇതുവരെ വീട്ടിലേക്കൊന്ന് വരികയോ കാണുകയോ ചെയ്തിട്ടില്ല. അതിനെല്ലാം പുറകെ ഒരു വയ്യായ്ക വേണ്ടി വന്നു അച്ഛനെ അമ്മയൊന്ന് വന്ന് കാണാൻ. എന്നിട്ട് അവിടെ ഒരു ഒലക്കമേലെ കിണി. അത് എന്നോട്. അജുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ പെണ്ണ് പലതും പിറുപിറുക്കുന്നുണ്ടായിരുന്നു. ആ ചിന്തകൾക്കനുസരിച്ചുകൊണ്ട് കയ്യിലിരുന്ന അജുവിന്റെ കൈ ഞെരിക്കുന്നുമുണ്ടായിരുന്നു. നിനക്ക് ഭ്രാന്തായോ? പിന്നെ എനിക്കാണോ സത്യത്തിൽ നല്ല ഭ്രാന്തുള്ളത്? ഭ്രാന്ത. നന്ദു അവനെ നോക്കാതെ തന്നെ പറഞ്ഞു. അജു പല്ലുകടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. വീട്ടിലെ കാറിൽ തന്നെയാണ് പോകുന്നത്. ഡ്രൈവറാണ് വണ്ടി ഓടിച്ചത്. ഇനി അതിൻ്റെ പേരിൽ സംശയമൊന്നും തോന്നരുതല്ലോ. അഭിനയം തീരെ പോരാ, എല്ലാവർക്കും മനസ്സിലായി കാണും. വണ്ടിയിൽ കയറിയതും നന്ദു അജുവിനിട്ട് കുത്തി. പിന്നെ അല്ലെങ്കിൽ ആ സമയം അഭിനയത്തിന്റെ കാര്യമൊക്കെ മറന്നിരുന്നു. എന്നാലും സംശയം തോന്നാനുള്ള തരത്തിലൊന്നും ഉണ്ടായിട്ടില്ല. അവരൊക്കെ പോകുവോളം ഞാൻ ആ ചെയറിലിരിക്കായിരുന്നില്ലേ. പോയി കഴിഞ്ഞതിന് ശേഷം ഒന്ന് പവറായത്. അതിനൊന്ന് മൂളിയ ശേഷം അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. വായിൽ വന്ന് പറയാൻ നിന്നാൽ പിന്നെ അതൊരു വൻ അടിയിൽ ചെന്ന് നിൽക്കും. എന്തിനാ വെറുതെ. ഒരാഴ്ച കടന്നുപോയി. ദത്തന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുവന്നു. സേതു അല്ലാതെ വേറെ ആരും ദത്തിനോട് ഇടപഴകാൻ പറ്റില്ല. മാറി നിന്ന് കാണാം, പക്ഷെ അടുത്തേക്ക് പോകാൻ പറ്റില്ല. നന്ദു ഡെയിലി ജോലിക്ക് പോകും. അജു വീട്ടിൽ തന്നെ. അവന്തികയെ പിന്നെ അവൻ കണ്ടിട്ടേയില്ല. അബിയിടക്കൊക്കെ മണപ്പിച്ചുകൊണ്ട് പിന്നാലെയുണ്ട്. പക്ഷെ അവൾക്ക് വലിയ ശല്യമില്ല. കാരണം രാവിലെ പോയി വൈകിട്ടേ വരികയുള്ളൂ. വൈകിട്ട് വന്നാൽ അധികവും റൂമിൽ തന്നെയാവും. ഭക്ഷണം കഴിച്ച് വേഗം കിടക്കുകയും ചെയ്യും. അതുകൊണ്ട് മുന്നിൽ വന്നിരുന്ന സൗകര്യം പോലെ ഒരു ശല്യത്തിനില്ല. നാളെ ഉത്സവമാണ്. അതിൻ്റെ തിരക്കുകളിലാണ് എല്ലാവരും. പാർവതിയും പത്മാവതിയും രാധികയും അമ്പലത്തിലേക്ക് പോയിരിക്കുകയാണ്. നന്ദു അജുവും റൂമിലുണ്ട്. സേതു, വെള്ളം. ദത്തൻ പതിയെ പറഞ്ഞു. ദത്തന്റെ ഡ്രസ്സ് മടക്കി ഷെൽഫിൽ വെക്കുകയായിരുന്ന സേതു ഓടി വന്നുകൊണ്ട് തിളപ്പിച്ച് ചൂടാറിയ വെള്ളം ഗ്ലാസ്സിലേക്ക് പകർത്തി ദത്തന്റെ ചുണ്ടിലേക്ക് ചേർത്ത് വെച്ച് കൊടുത്തു. സേതുവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ ദത്തൻ പതിയെ വെള്ളം കുടിച്ചിറക്കി. സേതു ദത്തന്റെ ചുണ്ടുകൾ തുടച്ചു കൊടുത്ത ശേഷം തിരിഞ്ഞു നടന്നു. ദത്തൻ സേതുവിനെ തന്നെ നോക്കിക്കിടന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് റൂമിലേക്ക് എടുത്തുമ്പോൾ കണ്ട സേതുലക്ഷ്മി എന്ന ഭാര്യയുടെ രൂപം അതെന്തായിരുന്നു? ഒരിക്കൽ കൂടെ ആ ദൃശ്യം മനസ്സിലേക്ക് പതിപ്പിക്കാൻ കഴിയില്ല. അത്രത്തോളം സങ്കടം തോന്നിയ രൂപമായിരുന്നു. കണ്ണുകൾ കുഴിഞ്ഞുകൊണ്ട് തടി കുറഞ്ഞ് വാടിത്തളർന്ന് ശോഷിച്ച ഒരു ശരീരം, അതായിരുന്നു സേതു. അതിൽ നിന്നിപ്പോൾ ചെറിയ മാറ്റമുണ്ട്. പക്ഷെ പൂർണ്ണമായി പഴയ സേതു ആയിട്ടില്ല. ഈ കാലം വരെ എന്തുകൊണ്ടാണ് സേതുലക്ഷ്മി എന്ന ഭാര്യയെ താൻ കണ്ണിൻ്റെ മുമ്പിൽ കാണാതിരുന്നത്? എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല? രണ്ടു മക്കളെ പ്രസവിച്ചു. അവർ വലുതായി. അവരുടെ വിവാഹം കഴിഞ്ഞു. അവർക്ക് മക്കളായി. എന്നിട്ടാണോ ഇങ്ങനെയൊരു ജീവൻ ഇവിടെ ഉണ്ടെന്ന് കണ്ണിൽ കണ്ടു തുടങ്ങിയത്? എന്തായിരുന്നു അതിൻ്റെ കാരണം? അറിയില്ല, ഇന്നും അറിയില്ല.
പണവും പ്രതാപവും ഇല്ലെന്നുള്ളതായിരുന്നോ കാരണം? ആവാം. അമ്മ പറഞ്ഞു തന്നു, അവളെപ്പോലെ ഒരുവൾ കുടുംബത്തിനെ ചേർന്നല്ല, തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ മാത്രമാണെന്നുള്ളത് കേട്ട് തഴമ്പിച്ച് മനസ്സിൽ പതിഞ്ഞുപോയി. അമ്മയുടെ വാക്കുകൾ കേട്ട് ജീവിച്ചു. അവളുടെ വാക്കുകളെ ശ്രദ്ധിക്കാതെയായി. അതിൽ പിന്നെ അവളൊന്നും പറയാതെയായി. ആദ്യമായി പൊരുത്തപ്പെട്ടുകൊണ്ട് ജീവിച്ചു തുടങ്ങി. പിന്നെ പെട്ടെന്ന് എന്തുപറ്റി? എന്താണൊരു ബോധോദയം വരാൻ തനിക്ക് കാരണം? ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ നെഞ്ചുവേദനയോ? തനിക്കെന്തെങ്കിലും പറ്റിയാൽ താനില്ലായ്മയിൽ ജീവിതം തീരേണ്ടി വരുന്നവളെക്കുറിച്ച് ചിന്തിച്ചപ്പോഴുണ്ടായ പേടിയോ? അതെ, അതിൽ പിന്നെ ശ്രദ്ധിച്ചു തുടങ്ങി, കാണാൻ തുടങ്ങി, കേൾക്കാൻ തുടങ്ങി. മരിക്കുന്ന സമയമാണ് ഒരുപാട് തിരിച്ചറിവുകൾ ദൈവം തരുന്നത്. ആ തിരിച്ചറിവാണിതെന്ന് കരുതി. അതുകൊണ്ട് തന്നെയാണ് ഇനി ജീവിതത്തിലേക്കൊരു മടങ്ങിവരവില്ലെന്ന് കണക്കുകൂട്ടിയത്. പക്ഷേ ആ കണ്ണുനീരിൽ ദൈവവും വീണ് കാണും. സന്തോഷവും സമാധാനവും എന്താണെന്നറിയാത്ത ആ ജന്മത്തിൻ്റെ കണ്ണുനീരിൻ്റെ ഫലമാണ് തൻ്റെ ഈ ജീവനെന്ന് എനിക്കിന്നറിയാം. ഇനി പഴയതുപോലെ ആയാൽ ഒരിക്കലും വേദനിപ്പിക്കില്ല, പൊന്നുപോലെ നോയിക്കോളാം. ചിന്തകൾക്കൊടുവിൽ ദത്തൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകിയിറങ്ങി ബെഡിലേക്ക് വന്ന് വീണുകൊണ്ടിരുന്നു. ദത്ത, നീ ഉറങ്ങിയോ? അതും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് വരുന്ന രാവണിയെ നോക്കി സേതു ചെയറിൽ നിന്ന് ചാടിപ്പിടഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ദത്തൻ സേതുവിനെ നോക്കി. ആ മുഖത്തൊരു മനുഷ്യനെ കണ്ട ഭാവമല്ല, വേറൊരു ഭാവമാണ്, പേടി കലർന്ന ബഹുമാനം. നീ എൻ്റെ മകന്റെ അസുഖം അവസരമായിട്ട് എടുത്തിരിക്കുകയാണല്ലേ? അടുക്കളയിൽ കയറണ്ടല്ലോ, പോയി എനിക്കൊരു ചായ ഇട്ടിട്ട് വാ, വല്ലാത്ത തലവേദന. രാവണി പറഞ്ഞു തീർന്നില്ല. അതിനുമുമ്പ് സേതു റൂമിന്റെ പുറത്തേക്കെത്തി. രാവണി ചിരിച്ചുകൊണ്ട് ദത്തന്റെ അടുത്ത് വന്നിരുന്നു. ദത്തൻ അവരുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ഒരാഴ്ച ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ഇന്ന് വൈകുന്നേരമാണ് വീട്ടിലേക്ക് വന്ന്. ആ നേരം വരെ ഈ സ്ത്രീയെ കണ്ടിട്ടില്ല. എന്നാൽ വൈകുന്നേരത്തിന് ശേഷം ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളതും ഇവരെയാണ്. ജിത്തു പറഞ്ഞതാണ്. പിന്നെയും പിന്നെ എല്ലാവരും കേൾക്കെ പറഞ്ഞതാണ്, ഈ റൂമിലേക്ക് കയറരുത്, അച്ഛൻ്റെ അടുത്ത് ഇരിക്കരുത്, സംസാരിക്കരുത്, ഇൻഫെക്ഷൻ വരുമെന്നൊക്കെ. എന്നിട്ടും അതൊന്നും കേൾക്കാതെ വന്നുകൊണ്ടിരിക്കുന്നു. വരുമ്പോൾ സേതുവിൻ്റെ നെഞ്ചിലൊരു കുത്തും. ആ, അതങ്ങനെയൊന്ന്. ദത്ത, സേതു നിന്റെ കാരണം. എനിക്കൊന്ന് ഉറങ്ങണം അമ്മ. അമ്മ ഇപ്പൊ ചെല്ല്. ഒന്നും കേൾക്കാൻ വയ്യാത്ത പോലെ ദത്തൻ കണ്ണുകളടച്ച് കിടന്നു. രാവണിയാളം തുറിച്ചു നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായിക്കൊണ്ട് രാവണി മുറിയിൽ നിന്നിറങ്ങി. ഈ തള്ളയോട് മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരുന്ന നന്ദു സേതുവിന്റെ മുറിയിൽ നിന്ന് വരുന്ന രാവണിയെ നോക്കി പിറുപിറുത്തു. ആ റൂമിൽ അറ്റാക്കിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന മകനാ, അല്ലാതെ നിങ്ങളുടെ മകൾ രാധിക മൂന്നാമത് പ്രസവിച്ചിടക്കയല്ല. ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കാൻ. നന്ദുവിന്റെ കടുപ്പിച്ച വാക്കുകൾ കേട്ടതും രാവണി അവളെ ഒന്ന് തുറിച്ചു നോക്കി. അടുക്കളയിൽ നിന്ന് വനജയെ സഹായിക്കുന്ന സേതു വനജയും പരസ്പരം നോക്കിക്കൊണ്ട് ചിരിച്ചു. ഈ പെണ്ണ്. സേതു പതിയെ പറഞ്ഞുകൊണ്ട് ചിരിയടക്കാൻ പാടുപെട്ടു. അകത്ത് കിടക്കുന്ന എൻ്റെ മകനാ, അവന്റെ കാര്യം വേറെ ആൾ പറഞ്ഞിട്ട് വേണ്ട എനിക്കറിയാൻ. അവൻ എൻ്റെ മകനാ, അവനെക്കുറിച്ച് മറ്റാരെക്കാളും പേടി എനിക്കുണ്ട്. അതുകൊണ്ടാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുന്നത്. എൻ്റെ ശ്രദ്ധ കിട്ടിയില്ല എൻ്റെ കുഞ്ഞിന് വല്ലതും പറ്റിയാലോ? രാവണി നന്ദുവിന് നേരെ മുഖം കടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. നന്ദുവെന്ന് ചിരിച്ചു. തള്ളക്ക് പറയുന്ന കേട്ട് മിണ്ടാതെ പോയാൽ മതി, അത് ചെയ്യില്ല. ഇനിയും പറ, ഇനിയും കേൾക്കട്ടെ എന്ന ഭാഗത്തിൽ വീണ്ടും വരുവാണ്. പറ്റും പറ്റും, ഈ കണക്കിന് പോയാൽ നിങ്ങളുടെ ശ്രദ്ധ അധികമായിട്ട് വല്ലതും പറ്റും. നിങ്ങൾ ജീവിച്ചിരിക്കുന്ന നിങ്ങളുടെ മകനൊന്നും പറ്റാതിരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ രാക്ഷസി മോന്തയും വെച്ചുകൊണ്ട് അങ്ങോട്ട് പോവരുത്.
നന്ദു വിട്ടുകൊടുക്കാൻ ഭാവമില്ലാതെ പറഞ്ഞു. അല്ലെങ്കിൽ അവൾക്ക് വിട്ടുകൊടുത്തുകൊണ്ടുള്ള കളിയില്ലല്ലോ. രാവണി നന്ദുവിനെ ഒന്ന് തുറിച്ചു നോക്കി. തള്ള ചവിട്ടിയ പിള്ള ചാവില്ലെന്നൊരു പഴമൊഴിയുണ്ട്. നിങ്ങളെപ്പോലെയുള്ള തള്ളമാരൊക്കെയാണെങ്കിൽ ചവിട്ടണ്ട, ചവിട്ടാൻ കാല് പൊക്കിയാൽ മതി, അവിടെ തീർന്നു സകലതും. ഇനിയും ഒന്നും കേൾക്കാൻ വയ്യാത്തതുകൊണ്ടോ അല്ലെങ്കിൽ അവിടെ മുമ്പിൽ ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുകൊണ്ടോ രാവണി വേഗത്തിൽ അവിടെ റൂമിലേക്ക് നടന്നു. വയസ്സായില്ലേ, രാത്രി വല്ല നാമം ജപിച്ചുകൊണ്ട് ഇവർക്ക് വല്ല മുക്കിലും മൂലം ഇരുന്നൂടെ? അതൊന്നും ചെയ്യാതെ കെട്ടിയൊരുങ്ങി നടക്കുക വടയക്ഷി. അടുക്കളയിലേക്ക് നടക്കുമ്പോൾ നന്ദു പതിയെ പിറുപിറുത്തു. അടുക്കളയിലേക്ക് കയറിയതും കണ്ടു വനജേച്ചിയും സേതുമയും കൂടെ ചിരിയോടെ ഓരോന്ന് ചെയ്യുന്നു. സേതുമ എന്തിനാ അടുക്കളയിൽ കയറിയത്? ഈ സമയം മറ്റുള്ളവരുള്ള സമ്പർക്കം കഴിയുന്നതും കുറയ്ക്കണം. വലിയച്ഛൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നല്ലേ, ശ്രദ്ധിക്കേണ്ട ഇതൊക്കെ. സേതുമയുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് നന്ദു പറഞ്ഞു. സേതുമയാണെങ്കിൽ ഒന്നും മിണ്ടാതെ ചിരിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന പണി തുടർന്നു. അല്ലെങ്കിൽ നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ രാക്ഷസി വന്ന് കളിപ്പിച്ചാൽ നിങ്ങൾ തലയും കുലുക്കി അനുസരിക്കും. അത് ലോകം അവസാനിക്കാതെ മാറി മറിയില്ല. നന്ദു ദേഷ്യത്തിൽ പറയുമ്പോൾ സേതുമ ചിരിയോടെ അവിടെ കവിളിൽ തലോടി. ശരിയാണ്, ചിലർ അങ്ങനെയാണ്, പ്രതികരിക്കാൻ അറിയില്ല. പ്രതികരിക്കുന്നവരെ നോക്കി നിൽക്കും അത്ഭുതത്തോടെ. അതങ്ങനെ കുറേ എണ്ണം. സേതുമ വലിയച്ഛൻ്റെ അടുത്തേക്ക് പോയിക്കോ, ഇനിയുള്ള ഞാൻ നോക്കിക്കോളാം. അതും പറഞ്ഞുകൊണ്ട് സേതുമയെ പറഞ്ഞു വിട്ടു. ബാക്കിയുള്ള പണികളൊക്കെ നന്ദു വനജേച്ചിയും കൂടെ ചെയ്തു. മോളെന്താ അമ്പലത്തേക്ക് പോവാണ്ടിരുന്ന്? നാളെയല്ലേ ഉത്സവം, പോയി തൊഴുതിട്ടൊന്ന് വരായിരുന്നു. അജുവേട്ടല്ലല്ലോ വനജേച്ചി, സേതുമയില്ല, പിന്നെ ഞാൻ ആരുടെ കൂടെ പോവാനും കാണാനുമാ? ഏടത്തിയാണെങ്കിൽ അവിടെയല്ലേ, അപ്പൊ നാളെ അജുവേട്ടൻ്റെ കൂടെ പോവാന്ന് കരുതി. നന്ദു പറയുമ്പോൾ വനജേച്ചി തലകുലുക്കി. വനജയ്ക്ക് വല്ലാത്തൊരു ഇഷ്ടമാണ് നന്ദിത എന്ന ആ പെൺകുട്ടിയെ. ഈ ഒരാഴ്ചക്കാലം സേതു ഉണ്ടായിരുന്നില്ല, ദത്തൻ്റെ കൂടെ ഹോസ്പിറ്റലിലായിരുന്നു. പക്ഷെ അടുക്കളയിൽ വലം കൈയായി കൂടെ ഉണ്ടാവും. രാവിലെ എണീറ്റ് വരുമ്പോഴേക്കും ഇടയ്ക്ക് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ആർക്ക് വേണ്ടിയാണ് അവൾ ഈ കടന്ന് കഷ്ടപ്പെടുന്നത്? അവൾക്ക് വേണ്ട മാത്രം ഉണ്ടാക്കി കഴിച്ചിട്ട് പോയാൽ മതിയില്ലേ? പക്ഷെ അത് ചെയ്യില്ല, എല്ലാം ചെയ്യും, എല്ലാവർക്കും ഉണ്ടാക്കും. ദേഷ്യം വന്നാലും കണ്ണി കാണാൻ പാടില്ലാത്ത കണ്ടാലും വായിൽ തോന്നിയ പറഞ്ഞുകൊണ്ട് പ്രതികരിക്കുന്നു മാത്രമേ ഉള്ളൂ. ആളൊരു പാവ. പണികളൊക്കെ നേരത്തെ കഴിഞ്ഞ നന്ദു കഴിച്ചു. അജു കുറേ നേരമായി ലാപ്പിന്റെ മുമ്പിലാണ്. അതുകൊണ്ട് അവനുള്ള ചപ്പാത്തിയും കുറുമയും പ്ലേറ്റിലാക്കി മുകളിലേക്ക് കൊണ്ടുപോയി. നന്ദാ, നന്ദാ. ഉത്സവത്തിന് പോകാൻ വേണ്ടി മാറ്റി റെഡിയായിട്ട് ഇറങ്ങിയതാണ് അജു. പക്ഷെ പെണ്ണിന്റെ വിവരമൊന്നുമില്ല. ലോക്കാക്കിയ ഡോറിൽ അജു തട്ടി വിളിച്ചു. കുറച്ചു കഴിഞ്ഞതും അവൻ്റെ മുമ്പിൽ വാതിൽ തുറന്നു. അജുവിന്റെ കണ്ണുകൾ ഭംഗിയിൽ വിടർന്നു. അത്രമേൽ മനോഹരമായ കാഴ്ച. നന്ദുവിന് ഇത്ര ഭംഗിയിൽ അവൻ മുമ്പും കണ്ടിട്ടില്ലെന്ന് അവൻ ഓർത്തു. അത്രമേൽ ഭംഗിയുണ്ടായിരുന്ന അവളെ അങ്ങനെ കാണാൻ. കഴുത്തിൽ അവൻ കെട്ടിയ താലിയും നെറ്റിയിൽ സിന്ദൂരവും മാത്രമായിരുന്നു അവളിലുണ്ടായിരുന്ന ഏക അലങ്കാരം. എന്നിട്ടും ഉദിച്ചു നിൽക്കുന്ന സൂര്യനെ പോലെ അവളിലെ സൗന്ദര്യം മുന്നിട്ട് നിന്നു. സുന്ദരിയായിട്ടുണ്ട്. അത് പറയുമ്പോൾ അജുവിന്റെ കണ്ണുകൾ അവളുടെ ശരീരത്തിലൂടെ ഒഴുകി നടന്നു. അജുവിന്റെ ആ വാക്ക് കേട്ടതും നന്ദുവിന്റെ ചുണ്ടുകൾ വിടർന്നു. മനസ്സിലൂടെ അപ്പോൾ കടന്നുപോയത് നിഷ്കളങ്കമായി ചിരിച്ചുകൊണ്ട് അവളെ നോക്കി സുന്ദരിയായിട്ടുണ്ടെന്ന് പറയുന്ന പഴയ അജുവിനെയായിരുന്നു. അവന്റെ മുഖം മനസ്സിലേക്ക് വന്നു. നന്ദു മുന്നിൽ നിൽക്കുന്നവനെ നോക്കി. മുഖത്ത് യാതൊരു നിഷ്കളങ്കതയുമില്ലാതെ അവളെ തന്നെ നോക്കി കൊതിയോടെ നിൽക്കുകയാണ് അവൻ. കണ്ണിലൊരു കുത്തങ്ങ് കൊടുത്താലോ?
നിനക്ക് ഉത്സവം കാണാൻ പോകണം നിർബന്ധമാണോ? പുറത്തു നിന്നിരുന്നവൻ അവളുടെ അടുത്തേക്ക് തള്ളിക്കയറി വരുന്ന കണ്ടതും നന്ദു അവനെ നെഞ്ചിൽ പിടിച്ച് തള്ളി. ഇന്നലെയോ പോയില്ല, ഇന്നെനിക്ക് പോയേ പറ്റൂ. നന്ദു കലിപ്പായി. അജു സങ്കടത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്നാ വന്നിട്ട് നമുക്ക് അന്ന് ചെയ്ത് കംപ്ലീറ്റ് ആക്കി. പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ നന്ദു അവന്റെ വാപുത്തി പിടിച്ചു. അജു നെറ്റിയും പുരികം ഒരുപോലെ ചുളുക്കിക്കൊണ്ട് നന്ദുവിനെ നോക്കി. പറയണ്ട എന്ന് പറഞ്ഞു അന്നൊന്നും നടന്നിട്ടില്ല, അതുകൊണ്ട് പറയണ്ട. പറയാൻ നടക്കുമെന്ന് നോക്കട്ടെ. നന്ദു അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ കൈ പിൻവലിച്ചു. നന്ദു അവനെ ഒന്ന് അടിമുടി നോക്കി. ഒരു കസവും മുണ്ടും മെറൂൺ നിറത്തുള്ള കുർത്തയുമാണ് വേഷം. കൂടുതൽ നോക്കാൻ നിന്നില്ല. അവളായിട്ട് തന്നെ ഉത്സവത്തിന് പോകുന്നില്ലെന്ന് പറയും, വെറുതെ എന്തിനാ. നന്ദു തലയെന്ന് കുടഞ്ഞുകൊണ്ട് താഴേക്ക് നടന്നു. അവളെ തന്നെ നോക്കിക്കൊണ്ട് അവൻ പിന്നാലെ നടന്നു. അജുവേട്ടൻ ചിത്തുവിൻ്റെ കൂടെ ഇവിടെ നിൽക്കുവാണോ? അത് ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ? നെറ്റിയിലെ വിയർപ്പിലേക്ക് ഒട്ടിക്കിടക്കുന്ന അവന്റെ മുടിയിഴകൾ അവളുടെ കൈവിരലുകൾ കൊണ്ടൊന്നുലച്ച ശേഷം വാത്സല്യത്തോടെ അവൾ ചോദിച്ചു. അജു ചുറ്റും നോക്കി. അവരെ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് ചുറ്റിനും നിൽക്കുന്നവരെ നോക്കിക്കൊണ്ട് അജു ഒന്ന് നെടുവീർപ്പിട്ടു. കുരിപ്പിന് അഭിനയിക്കാനറിയാം, പക്ഷെ താനങ്ങനെയല്ലല്ലോ. വാ തുറന്നാ പോയി, അതുകൊണ്ട് തലകുലുക്കാം. അജു പതിയെ തലകുലുക്കി. ഇവിടെ നിൽക്കുവാണെന്നാണോ അതോ നിൽക്കുന്നില്ലെന്നാണോ? ഇവളെ ഞാനിന്ന്. അജു പല്ലുകടിച്ചു. അവന്റെ കടപ്പല്ലുകൾ ഞെരിയുന്നത് ഉത്സവപ്പറമ്പിലെ ട്യൂബ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ നന്ദു വ്യക്തമായി കണ്ടു. നന്ദുവിന്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. പാവം ചെക്കൻ, എത്ര കാലം മസിലും പിടിച്ച് നിൽക്കുകയെന്തോ. അവനോട് നിൽക്കട്ടെ നന്ദു, ഞാനുണ്ടല്ലോ, നീ ഇവിടെ കൂടെ വീട്ടിൽ പൊക്കോ. ജിത്തു ആ സാഹചര്യം നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തു. നന്ദു ചിരിയോടെ തലയാട്ടിക്കൊണ്ട് മുന്നോട്ട് നടന്നു. നന്ദു പോകുന്ന കണ്ടതും രാധിക വേഗത്തിൽ പത്മാവതിയുടെയും പാർവതിയുടെയും കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. വേറൊന്നുമില്ല, നന്ദു വന്ന് കയറുന്നതിന് മുമ്പ് വണ്ടിയെടുക്കാൻ. അവർ വേഗത്തിൽ വണ്ടിയിൽ കയറിയതും ഡ്രൈവറോട് വണ്ടിയെടുക്കാൻ പറഞ്ഞു. രാവണി രാധിക ഒരു വിജയച്ചിരിയോടെ അവർക്കടുത്തേക്ക് നടന്നു വരുന്ന നന്ദുവിനെ നോക്കി. അവളൊരു ചിരിയോടെ തന്നെ വരികയാണ്. നീ വേണമെങ്കിൽ നടന്നു വന്നോ, ഞാനല്ല നടന്നു വരാൻ പോകുന്നത്, നിങ്ങളുടെ മകളാ. രാധികയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് നന്ദു വന്ന കാറിൽ തന്നെ കയറി. നന്ദു പറഞ്ഞപ്പോഴാണ് രാധിക അവന്തികയെക്കുറിച്ച് ആലോചിക്കുന്നത്. എങ്ങോട്ടോ പോയിരുന്നു. ഈ പതിനായിരക്കണക്കിന് ആളുകൾക്കിടയിൽ എവിടെ പോയി തിരയും? കയ്യിലുള്ള ഫോണിൽ വിളിച്ചാൽ ഈ തിരക്കിൽ വല്ലതും കേൾക്കുമോ? അതുമില്ല. രാധിക പകച്ചുകൊണ്ട് കാറിൽ നിന്നിറങ്ങി ചുറ്റും നോക്കി. നന്ദു സേതുമ്മയുടെ ഫോണിലേക്ക് അടിച്ചതും സേതുമ്മ വന്ന് വാതിൽ തുറന്നു. നന്ദു ഒന്ന് ചിരിച്ചുകൊണ്ട് അവരുടെ കവിളിൽ അമർത്തി മുത്തി. നീ നേരത്തെ പോന്നോ? യെസ്, അജുവേട്ടൻ ചിത്തേട്ടനൊപ്പം കൂടി, മറ്റുള്ളവരൊക്കെ പിന്നാലെ വരും, ഞാൻ ആരെയും കാത്തുനിന്നില്ല. അതും പറഞ്ഞുകൊണ്ട് നന്ദു അടുക്കളയിലേക്ക് കയറി. ഫ്രിഡ്ജിൽ നിന്നൊരു കുപ്പി വെള്ളമെടുത്ത ശേഷം നന്ദു മുകളിലേക്ക് ഓടിക്കയറി. അവൾ പോകുന്നത് നോക്കി സേതും അവളുടെ റൂമിലേക്കും കയറി. നന്ദു അവളുടെ റൂമിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കാലെടുത്ത് വെക്കുന്നതിന് മുമ്പ് തന്നെ നന്ദുവിന്റെ കാലുകൾ തറയിൽ നിന്ന് ഉയർന്നു. അവളെ ആരോ തൊട്ടടുത്ത റൂമിലേക്കായിട്ട് വാതിൽ കൊട്ടിയടച്ച് കഴിഞ്ഞിരുന്നു. ഒരു കൈ കൊണ്ട് നന്ദുവിന്റെ വാ പൊത്തി പിടിച്ച് മറ്റേ കൈ കൊണ്ട് നന്ദുവിന്റെ വെളിയിലേക്ക് കാണുന്ന വയറിൽ അമർത്തി പിടിച്ചു. കൈയും കാലും ഇട്ട് നന്ദു ഒന്ന് കുതറി. കിടന്ന് പെടക്കാതിരി മോളെ.
അബിയുടെ ശബ്ദം അവളുടെ ചെവിയിൽ പതിക്കുന്നതിനോടൊപ്പം തന്നെ അവന്റെ ചുണ്ടുകളും ചെവിയിലമർന്നു. നന്ദു കണ്ണുകൾ മുറുക്കി അടച്ചു പിടിച്ച ശേഷം സർവ്വശക്തിയും എടുത്തുകൊണ്ടൊന്ന് കുതിറി. അബി അവളിൽ നിന്ന് കൈകളയച്ചു. അവന്റെ കൈകളയഞ്ഞതും നന്ദു അവന് നേരെ നിന്ന് കത്തുന്നൊരു നോട്ടം നോക്കി. അബി അവളുടെ മുഖത്തേക്ക് നോക്കി വശ്യമായി ഒന്ന് ചിരിച്ചു. വല്ലാതെ വശ്യം നിറഞ്ഞ ചിരി. നന്ദുവിന്റെ മുഖത്ത് വല്ലാത്ത വെറുപ്പും അറപ്പും നിറഞ്ഞു. ഞാൻ നിന്റെ പെങ്ങളെ പോലെ നടക്കുന്നവളല്ല, എന്നെ വിട്ടേര്. എന്നിട്ട് നിന്റെ പെങ്ങളെ പോലെ മുട്ടിയെടുക്കുന്ന വല്ല അവളുമാരുടെ അടുത്തേക്ക് പോ, എന്നെ തൊട്ടാലുണ്ടല്ലോ. നന്ദു കത്തുന്ന കണ്ണുകളോട് അവന്റെ മുഖത്തേക്ക് നോക്കി. ഒപ്പം വലത്തെ കയ്യിലെ ചൂണ്ടുവിരൽ അവന് നേരെ നീട്ടി. അബി ഒരു ചിരിയോടെ അവിടെ ആ ഭംഗിയുള്ള വിരൽ പിടിച്ച് വലിച്ചു. നന്ദു ഒന്ന് മുന്നോട്ട് ആഞ്ഞുപോയി.
എനിക്കാരെയും വേണ്ട, നിന്നെ മതി, നിന്നെ മാത്രം. ഞാൻ മരിക്കുന്നവരെ, നീ മരിക്കുന്നവരെ നമുക്ക് നമ്മളെ മാത്രം മതി.
ഒരുമാതിരി ചിരി, അതിലും വൃത്തികെട്ട നോട്ടം നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. നന്ദു അവന്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കിക്കൊണ്ട് വിരൽ വലിച്ചെടുത്തുകൊണ്ട് ഡോർ തുറക്കാൻ വേണ്ടി മുന്നോട്ട് നടന്നു. എന്നാൽ മുന്നോട്ട് നടക്കാൻ ഒരുങ്ങിയവളുടെ പിന്നിലൂടെ അവളെ ചുറ്റി പിടിച്ചുകൊണ്ട് എടുത്തുയർത്തി. പട്ടി! നന്ദു ഉച്ചത്തിൽ അലറി. താഴെ സേതുമയും ദത്തനും മാത്രമാണ് ഉള്ളത്. ദത്തൻ മരുന്ന് കഴിച്ച ക്ഷീണത്തിൽ ഉറങ്ങുമ്പോൾ സേതുമ്മ രാവിലെ മുതലുള്ള ജോലിയുടെ ക്ഷീണത്തിൽ ഉറങ്ങി. അഭി നന്ദുവിനെ ബെഡിലേക്ക് ഇട്ടു. ഇട്ട നേരം കൊണ്ട് തന്നെ അവന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടിക്കൊണ്ട് അവൾ ബെഡിൽ നിന്നിറങ്ങി. അഭി നെഞ്ചിൽ കൈകൊണ്ട് ഉഴിഞ്ഞുകൊണ്ട് അവളെ നോക്കി.
നീ വല്ലാത്തൊരു പെണ്ണാ, പക്ഷെ ഇപ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടില്ല. എനിക്ക് വേണം നിന്നെ. കുറേ ദിവസമായി നീ എന്നെ വല്ലാതെ കൊതിപ്പിക്ക.
പറഞ്ഞുകൊണ്ട് അഭി നന്ദുവിന്റെ പിടിക്കാനായി കൈ നീട്ടി. അവൻ നീട്ടിയ കൈ പിടിച്ചു തിരിക്കാൻ നോക്കുന്നതിന് മുമ്പ് തന്നെ അവൻ അവളുടെ കയ്യിൽ പിടിച്ച് മുറുക്കിക്കൊണ്ട് അവളെ വലിച്ചുകൊണ്ട് തിരിച്ചു നിർത്തി.
കിടന്ന് പൊളയാതെടി, നിന്നെ ഒതുക്കാനുള്ളതൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
അവളുടെ പുറം അവന്റെ നെഞ്ചിലേക്ക് അമർത്തി അവളുടെ രണ്ട് കൈ മുന്നിലേക്ക് കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ മുരണ്ടു. നന്ദു പല്ല് കൂട്ടിക്കടിച്ചു. നിന്നെപ്പോലെ നായ്ക്കുമ്പിൽ ഞാൻ തോറ്റിരുന്ന് നീ ചിന്തിക്കണ്ടാ.
ഇല്ലടി, അങ്ങനെ നീ തോറ്റിരുന്ന് ഞാൻ കരുതുന്നില്ല. എന്നും ഇങ്ങോട്ട് വരുന്ന പെണ്ണുങ്ങൾ മാത്രമേ ഞാൻ സുഖിപ്പിച്ചിട്ടുള്ളൂ. എന്നാൽ ഇന്ന് അതിൽ നിന്നൊക്കെ മാറി ഇഷ്ടമില്ലാത്തൊരുവളെ എനിക്കൊന്ന് സുഖിപ്പിക്കണം.
നന്ദുവിന്റെ ചെവിയിൽ അടക്കി പിടിച്ച ശബ്ദത്തിൽ അവൻ പറഞ്ഞു. അപ്പോഴും നന്ദു അവനിൽ നിന്ന് അകന്നു മാറാൻ വേണ്ടി കുതറിക്കൊണ്ടിരുന്നു.
നീ എന്തിനാടി അതുപോലൊരു പൊട്ടനെ കിട്ടിയത്? അവനൊന്നും അറിയില്ല. അവന് നിന്നെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ അറിയില്ല. അതുകൊണ്ട് നീ ഒന്ന് കണ്ണടച്ച.
അവളുടെ വലത്തെ കയ്യിൽ നിന്ന് അവന്റെ കൈവിട്ട ശേഷം അവളുടെ വയറിന്റെ ഭാഗത്ത് മറ നീക്കാൻ അവൻ തുടങ്ങിയതും നന്ദു വലത്തെ കൈ ഉയർത്തി അവന്റെ തലമുടിയിൽ അമർത്തി വലിച്ചു. അബിയുടെ രണ്ട് കൈകൾ അവളിൽ നിന്ന് അയഞ്ഞു. അവന് വല്ലാതെ വേദനിച്ചു. സഹിക്കാൻ കഴിയുന്നില്ല.
മോളെ
പറയിലും നന്ദുവിനെ പിടിച്ചു നിർത്തി അവളുടെ മുഖത്തേക്ക് അവന്റെ കൈ ആഞ്ഞു വീശി. നല്ല തണ്ട് നടിയുമുള്ള അവന്റെ കരുത്തുറ്റ കൈ നന്ദുവിന്റെ കവിളിൽ പതിഞ്ഞതും മുഖം പറിഞ്ഞു പോകുന്ന പോലെ നന്ദുവിന് തോന്നി.
ഞാൻ വേണ്ട വേണ്ടെന്ന് കരുതുമ്പോൾ നിനക്ക് കിട്ടിയേ പറ്റൂ അല്ലേ? വേദനിപ്പിക്കാതെ എനിക്ക് നിന്നെ വേണം. അതിനു വേണ്ടിയാ ഞാൻ എൻ്റെ ക്ഷമയുടെ അങ്ങേയറ്റത്ത് നിൽക്കുന്നത്. പക്ഷെ എൻ്റെ ശരീരം വേദനിച്ചാ മോളെ പിന്നെ നീ ഇവിടെ കിടന്ന് നരകം കാണും. കാണിക്കും ഞാൻ.
അവന്റെ അടികൊണ്ട് നിലത്തേക്ക് വീണവളുടെ മുടിയിൽ കുത്തി പിടിച്ചുകൊണ്ട് അവൻ നിലത്ത് നിന്ന് ഉയർത്തി. അവന്റെ ഒറ്റ അടി കൊണ്ട് നന്ദു ആകെ തളർന്ന പോലെ. കരുത്തുറ്റ ഒരാണിന് മുന്നിൽ അവൾക്ക് എത്ര നേരം പിടിച്ചു നിൽക്കാനാവും? വിട് വിട ചേറ്റെ, എന്നെ വിട. അവൻ പിടിച്ച കൈ തട്ടി മാറ്റിക്കൊണ്ട് നന്ദു വീണ്ടും കുതിറി. അബി അവളെ തന്നെ നോക്കി നിന്നു. എന്തൊരു പെണ്ണാണ്. അവളെ കൊണ്ടാവുന്ന പോലെ പിടിച്ചു നിൽക്കാൻ അവൾ നോക്കുന്നുണ്ട്.
ഇതാണ് എനിക്ക് നിന്നെ ഇഷ്ടപ്പെടാനുള്ള കാരണം. വല്ലാത്തൊരു ധൈര്യം അഹങ്കാരമൊക്കെയാ നിനക്ക്. അതിനൊക്കെ പുറത്ത് ഈ സൗന്ദര്യം. ഞാൻ ഈ നിമിഷം വരെ കണ്ടിട്ടുള്ള പെണ്ണുങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, എന്നെ വല്ലാതെ കൊതിപ്പിച്ച ശരീരം, അതിങ്ങനെ ആസ്വദിച്ച് നുണഞ്ഞ് പതി.
പൂർത്തിയാക്കിയില്ല. അതിനുമുമ്പേ നന്ദുവന്റെ മുഖത്തേക്ക് തുപ്പി, കാർക്കിച്ച് തുപ്പി. ഇതാദ്യമായിട്ടല്ലേ, ഇതെങ്ങനെയുണ്ട്? നന്ദുവന്റെ മുഖത്തേക്ക് നോക്കി പുച്ഛത്തിൽ ചോദിക്കുമ്പോൾ അവന്റെ മുഖം മാറി. ചുവന്ന് തുടുത്ത് ഞരമ്പുകൾ പൊങ്ങി. ആകെ ഒരു ഭയപ്പെടുത്തുന്ന രൂപം. അഭി നന്ദുവിനെ ധാവണി കൊണ്ട് അവന്റെ മുഖം അമർത്തി തുടച്ചു. ശേഷം അവളിന്ന് ക്രൂരമായി നോക്കി.
നീ എന്നെ വല്ലാതെ ദേഷ്യം പിടിപ്പിക്കുകയാണ് നന്ദ, വല്ലാതെ എന്നെ വാശി കയറ്റുകയാ.
നീ എന്നെ അങ്ങനെ വിളിക്കണ്ട. പേടിപ്പിക്കുന്ന അവന്റെ തീപാർന്ന കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൾ പതറാതെ പറഞ്ഞു. അഭിയൊന്ന് പുച്ഛിച്ചിരിച്ചു. അതെന്റെ അജ്ജു വിളിക്കുന്ന പേരാ, നിന്നെ പോലെ മൃഗം അങ്ങനെ വിളിക്കണ്ട. നന്ദു വീറോടെ പറയുമ്പോൾ അഭി അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. ആ പിടുത്തം അവൾക്ക് വല്ലാതെ വേദനിച്ചു. നന്ദുവിന്റെ ചുണ്ടുകൾ പുറത്തേക്ക് കൂടി വന്നു.
വിളിക്കും, ഇന്ന് നേരം പുലരുവോളം ഞാൻ വിളിക്കും. എൻ്റെ ശബ്ദം അത് മാത്രമേ ഇനി നീ കേൾക്കൂ.
വേദനിപ്പിക്കുന്ന രീതിയിൽ തന്നെ അവന്റെ കൈവിരലുകൾ അവളുടെ കവിളിൽ ശക്തിയായി അമർന്നുകൊണ്ടിരുന്നു. അപ്പോഴും അവളുടെ കണ്ണിൽ അവൻ ഭയം കണ്ടില്ല.
നിനക്ക് വേദനയുണ്ടോടി?
അവനൊന്നുകൂടെ അവളെ കവിളിൽ അമർത്തി പിടിച്ചു. നന്ദുവിന്റെ കണ്ണുകൾ വേദന കൊണ്ട് നിറഞ്ഞു വന്നു.
വേദനിക്കണം, നിനക്ക് വേദനിക്കണം. ഇനിയും വേദനിപ്പിക്കും ഞാൻ. വേദന കൊണ്ട് നീ കിടന്ന് പൊളയണം. മനസ്സിലായി? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.